ലോക ചരിത്രത്തിലെ ഏറ്റവും വലിയ സംഭവം ഏത് എന്ന ചോദ്യത്തിനുത്തരം അത് കർത്താവായിരിക്കുന്ന യേശുക്രിസ്തുവിന്റെ കാൽവറിയിലെ ക്രൂശ് മരണം ഒന്ന് മാത്രമാണ്. ആമേൻ. ഞാൻ ജോയി ചെമ്മല. എല്ലാ പ്രിയപ്പെട്ടവർക്കും എന്റെ പ്രഭാത വന്ദനത്തെ പ്രാരംഭത്തിൽ അറിയിക്കുകയാണ്. യേശുക്രിസ്തുവിന്റെ ക്രൂശീകരണം നടക്കുന്ന സമയത്ത് യേശു ഉറക്കെ നിലവിളിച്ച് പ്രാണനെ വിട്ട് കഴിഞ്ഞപ്പോൾ സൂര്യൻ ഇരുണ്ടുപോയി, ദേശത്തെല്ലാം ഇരുട്ടി വ്യാപിച്ചു, ഭൂമി കുലുങ്ങി, പാറകൾ പിളർന്നു, മരിച്ച വിശുദ്ധന്മാരുടെ കല്ലറകളൊക്കെ തുറക്കപ്പെട്ടു എന്നുള്ളതാണ്. ലോക ചരിത്രത്തിൽ ഇതുവരെ സംഭവിക്കാത്ത സംഭവങ്ങൾ ആ നിമിഷം അവിടെ അരങ്ങേറി എന്നുള്ളതാണ്. 20-ാം നൂറ്റാണ്ടിലെ ശാസ്ത്ര വിജ്ഞാന രംഗത്ത് അതുല്യമായിട്ടുള്ള സംഭാവന നൽകിത്തന്ന വിശ്വപ്രസിദ്ധനായ ശാസ്ത്രജ്ഞൻ ആൽബർട്ട് ഐൻസ്റ്റൈൻ ഡൈനാമൈറ്റ് എന്ന് പറയുന്ന സ്ഫോടക വസ്തു ആവിഷ്കരിക്കുകയും ലോകത്തിലെ ഏറ്റവും വലിയ പുരസ്കാരം ഏർപ്പെടുത്തുകയും ചെയ്തിട്ടുള്ള ആൽഫ്രഡ് നോബലും, മനുഷ്യ മനസ്സിന്റെ ആഴങ്ങളിലേക്ക് വെളിച്ചം വീശുന്ന പഠനങ്ങൾ നടത്തിയിട്ടുള്ള മനഃശാസ്ത്രജ്ഞൻ സിഗ്മണ്ട് ഫ്രോയിഡ്, ആധുനിക ചിത്രകലയ്ക്ക് തുടക്കം കുറിച്ച വ്യക്തിയും കഴിഞ്ഞ നൂറ്റാണ്ടിലെ ഏറ്റവും വലിയ ചിത്രകാരനുമായിരുന്ന പബ്ലോ പിക്കാസോയും, സോവിയറ്റ് യൂണിയന്റെ ഏകാധിപതിയായിരുന്ന ഭരണകർത്താവ് ജോസഫ് സ്റ്റാലിൻ, ലോകത്തെ ഭീകരയുദ്ധത്തിലേക്ക് നയിച്ച ജർമ്മൻ ഭരണാധികാരി അഡോൾഫ് ഹിറ്റ്ലറും, ലോകമെങ്ങുമുള്ള വിപ്ലവകാരികളുടെ നേതാവായിരിക്കുന്ന ഏണസ്റ്റ് ചെഗുവരയും, ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയും ഉരുക്കു വനിതയുമായിരുന്ന മാർഗരറ്റ് താച്ചറും, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നേടിക്കൊടുത്ത മഹാത്മാഗാന്ധി, ഇവരാകട്ടെ അസാധാരണമായ കഴിവുള്ള ശാസ്ത്രജ്ഞന്മാരും മറ്റു ചിലരാകട്ടെ ലോകത്തെ കിടുകിട വിറപ്പിച്ച ഏകാധിപതികളായിരുന്ന ഭരണകർത്താക്കളും, ഇനി മറ്റു ചിലരാകട്ടെ കലയിലൂടെ സൗന്ദര്യാവിഷ്കരണം നടത്തിയ പ്രതിഭകൾ, ഇവരെല്ലാം മരണപ്പെട്ടു. എന്നാൽ ഇവരുടെ മരണസമയത്ത് സൂര്യൻ ഇരുണ്ടുപോയ ചരിത്രമൊന്നും രേഖപ്പെടുത്തിയിട്ടില്ല. ഇവരുടെ മരണസമയത്ത് ഭൂമി കുലുങ്ങിയ ചരിത്രമൊന്നുമില്ല. ഇവരുടെ മരണസമയത്ത് പാറകൾ പിളർന്ന ചരിത്രം ഇതുവരെ രേഖപ്പെടുത്തിയിട്ടില്ല. ഇവരുടെ മരണസമയത്ത് ഒരു മരിച്ച വിശുദ്ധന്മാരുടെയും കല്ലറകൾ തുറക്കപ്പെട്ട ചരിത്രം ഇന്നുവരെ രേഖപ്പെടുത്തിയിട്ടില്ല. തുറക്കപ്പെട്ട ചരിത്രം, തുറന്നു കിടക്കുന്ന ചരിത്രം കർത്താവായിരിക്കുന്ന യേശുക്രിസ്തുവിന്റെ ചരിത്രമാണ്. യേശുക്രിസ്തു മരിച്ച് അടക്കപ്പെട്ട് മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റു. യേശുക്രിസ്തു ഈ കല്ലറയിൽ ഉണ്ടായിരുന്നില്ല. എന്നെ കേൾക്കുന്ന പ്രിയ സ്നേഹിതരെ, യേശുക്രിസ്തു കല്ലറയിൽ ഒതുങ്ങുന്നവനായിരുന്നില്ല. യേശുക്രിസ്തു നിന്റെ കരത്തിൽ ഒതുങ്ങുന്നവനല്ല. യേശുക്രിസ്തു നിന്റെ ഷോക്കസിലും അലമാറയിലും ഒതുങ്ങുന്നവനല്ല. കാരണം യേശുക്രിസ്തു സർവശക്തനും സർവജ്ഞാനിയും സർവവ്യാപിയുമായി പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന അദൃശ്യനായിരിക്കുന്ന ദൈവമാണ്.
ഈ ദൈവം മനുഷ്യനായി ഭൂമിയിൽ അവതരിച്ചു. അവന്റെ പേരാണ് യേശു ക്രിസ്തു എന്നുള്ളത്. യേശു ക്രിസ്തു എന്തിനാണ് ഭൂമിയിൽ അവതരിച്ചത്? രണ്ട് കാര്യങ്ങൾ ഓർമ്മപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നു. ഒന്ന്, യേശു ക്രിസ്തു മനുഷ്യനായി ഭൂമിയിൽ ജന്മമെടുത്തതിന്റെ കാരണം പിതാവായ ദൈവത്തെ ലോകത്തിന് വെളിപ്പെടുത്തി കൊടുക്കുക എന്നുള്ളതാണ്. രണ്ട്, സകല മനുഷ്യവർഗത്തിന്റെ പാപത്തിന് പരിഹാരം വരുത്തുവാൻ യേശു ക്രിസ്തു ജനിക്കുകയും മരിക്കുകയും ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്യണമെന്നുള്ളത് ദൈവിക പദ്ധതിയായിരുന്നു എന്നുള്ളതാണ്. എന്നെ കേൾക്കുന്ന പ്രിയ സ്നേഹിതരെ, യേശു ക്രിസ്തു ദൈവമായിരിക്കുമ്പോൾ തന്നെ ഒരു ശിശുവായിട്ടാണ് താൻ ലോകത്തിൽ പിറന്നത്. മനുഷ്യർ അവനെ കാണുകയും തൊടുകയും സംസാരിക്കുകയും ചെയ്തു എന്നുള്ളതാണ്. യേശു ക്രിസ്തു ദൈവമായിരുന്നു എന്നുള്ളതാണ്. യേശു ക്രിസ്തു ലോകത്തിലേക്ക് വരുന്നതിന് മുമ്പ് തന്നെ, നൂറ്റാണ്ടുകൾക്ക് മുമ്പ് യെശയ്യാ പ്രവാചകൻ ഇപ്രകാരം വിളിച്ചു പറഞ്ഞു, നമുക്കൊരു ശിശു ജനിക്കപ്പെട്ടിരിക്കുന്നു, ആധിപത്യം അവന്റെ തോളിലിരിക്കും, അവൻ അത്ഭുത മന്ത്രി, വീരനാം ദൈവം, നിത്യപിതാവ്, സമാധാന പ്രഭു എന്നിങ്ങനെ വിളിക്കപ്പെടും എന്നുള്ളതാണ്. യേശു ദൈവമായിരുന്നു. യേശു ദൈവമായിരിക്കുമ്പോൾ തന്നെ മനുഷ്യനായി ഭൂമിയിൽ അവതരിച്ചു. നമുക്കറിയാം, റോമാലേഖനത്തിൽ വായിക്കുന്നു, ഏകമനുഷ്യനാൽ പാപവും പാപത്താൽ മരണവും ലോകത്തിൽ കടന്നു. ഏകമനുഷ്യന്റെ അനുസരണക്കേടിനാൽ സകലരും പാപികളായി തീർന്നു എന്നിങ്ങനെയുള്ളതാണ്. വിശുദ്ധ വേദപുസ്തകത്തിലെ ഒന്നാമത്തെ പുസ്തകമായിരിക്കുന്ന ഉൽപ്പത്തി പുസ്തകം വായിക്കുമ്പോൾ ആദിയിൽ ദൈവം ആകാശം ഭൂമി സൃഷ്ടിച്ച് ഭൂമി പാഴ്ശൂന്യമായിരുന്നു, ആഴത്തിൽ നിന്ന് ഇരുളുണ്ടായിരുന്നു, ദൈവത്തിന്റെ ആത്മാവ് വെള്ളത്തിന്മേൽ പരിവർത്തിച്ചു കൊണ്ടിരുന്നു. ഒന്നാം ദിവസം വെളിച്ചമുണ്ടാകട്ടെ എന്ന് ദൈവം കൽപ്പിച്ച മാത്രം വെളിച്ചമുണ്ടായി. അങ്ങനെ 6 ദിവസം കൊണ്ട് ഭൂമിയിലെ സകല ചരാചരങ്ങളെ ദൈവം തന്റെ വാക്കിനാൽ ഉളവാക്കി. എന്നാൽ ദൈവം തന്റെ സ്വരൂപത്തിലും സാദൃശ്യത്തിലും നിലത്തെ പൊടി കൊണ്ട് മനുഷ്യൻ നിർമ്മിച്ചിട്ട് അവന്റെ മൂക്കിൽ ജീവശ്വാസമൂതി മനുഷ്യൻ ജീവനുള്ള ദേഹിയായി തീർന്നു എന്ന് ഉൽപ്പത്തി പുസ്തകത്തിൽ നാം വായിക്കുന്നു. ദൈവത്തിന്റെ സൃഷ്ടിയാണ് മനുഷ്യൻ. അങ്ങനെ ദൈവത്താൽ സൃഷ്ടിക്കപ്പെട്ട മനുഷ്യനായിരിക്കുന്ന ആദാം ഏകനായിരിക്കുന്നു, നന്നല്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ദൈവം അവന് ഒരു ഗാഢനിദ്ര വരുത്തി അവന്റെ അസ്ഥിയിൽ നിന്ന് ഒന്നെടുത്ത് തക്കതായിരിക്കുന്ന തുണയെ അവൻ ഉണ്ടാക്കിക്കൊടുത്തു. ആദാം അവളെ ഹവ്വ എന്ന് വിളിച്ചു. ഇങ്ങനെ ഇരുവരെയും ദൈവം ഏദൻ പറുദീസിലാക്കി. എന്നിട്ട് ദൈവത്തിന്റെ കൽപ്പനയും പ്രമാണവും കൊടുത്തു. എന്നാൽ ദൈവിക കൽപ്പന ലംഘിച്ച മനുഷ്യൻ ദൈവത്തോട് പാപം ചെയ്ത് ദൈവത്തിൽ നിന്ന് അകന്നുപോയി. ഇങ്ങനെ അകന്നുപോയ മനുഷ്യനെ തേടി സ്വർഗത്തിൽ നിന്ന് സർവശക്തനായിരിക്കുന്ന ദൈവം ഭൂമിയിലേക്ക് ഇറങ്ങി വന്നു. ഈ അവന്റെ പേരാണ് യേശു ക്രിസ്തു എന്ന് പറയുന്നത്. യേശുക്രിസ്തു വിശ്വചരിത്രത്തിന് നടുവിൽ, പാലത്തിന് നടുവിൽ, കാലപ്രവാഹത്തിന് നടുവിൽ നിന്നുകൊണ്ട് ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നുവെന്നും സത്യം നിങ്ങൾ അറിയുന്നുവെങ്കിൽ സത്യം നിങ്ങളെ സ്വതന്ത്രമാക്കുമെന്ന് ഉറക്കെ ഉദ്ഘോഷിച്ചുകൊണ്ട് അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരുമായുള്ളവരെ നിങ്ങൾ ഏവരും എൻ്റെ അടുക്കൽ വരുവിനെന്ന് സർവ്വജനത്തെയും സസ്നേഹം ആഹ്വാനം ചെയ്തുകൊണ്ടും സസ്നേഹിതനായി വിരാജിക്കുന്ന യേശുക്രിസ്തു, ഇവനെക്കുറിച്ച് പാടാത്ത പാട്ടുകാരില്ല, ഇവനെക്കുറിച്ച് പ്രസംഗിക്കാത്ത പ്രാസംഗികരില്ല, ഇവനെക്കുറിച്ച് ചിന്തിക്കാത്ത ദാർശികരില്ല. ഇവനത്രേ അനന്തതയിൽ നിന്നും അവനിലേക്ക് അവതരിച്ച അനശ്വരനായിരിക്കുന്ന ദൈവം. കൊട്ടാരത്തിന്റെ പ്രൗഢിയില്ലാതെ, ആഡംബരത്തിന്റെ കനകഭംഗിയില്ലാതെ, മണിവിളക്കുടെ ശോഭയില്ലാതെ ആകാശത്തിന്റെ അനന്തതയിലേക്ക് ഒളിവിതറും താരങ്ങളെ സാക്ഷിയാക്കി യേശുക്രിസ്തു പാരിൽ ഭുജാതനായി പാപിക്കും പതിതനും പിന്നെ ആശയറ്റവർക്കും ആലംബഹീനർക്കും അത്താണിയായവൻ. ഗുരുക്കന്മാരുടെ ഗുരു, പ്രവാചകന്മാരുടെ പ്രവാചകൻ, നേതാക്കന്മാരുടെ നേതാവ്, രാജാക്കന്മാരുടെ രാജാവ് എന്നീ നിലയിൽ പ്രകീർത്തിക്കപ്പെട്ട യേശുക്രിസ്തു വിശക്കുന്നവന് ജീവന്റെ അപ്പവും ദാഹിക്കുന്നവന് ജീവജലവും രോഗിക്ക് നല്ല വൈദ്യനുമായിരിക്കുന്ന യേശു ക്രിസ്തു. ഇവനെപ്പോലെ ആരുമില്ല, ഇവനെപ്പോലെ ആരാധനുമില്ല. ഈ യേശു ക്രിസ്തു എൻ്റെ നിന്റെ രക്ഷകനായി ലോകത്തിലേക്ക് വന്ന ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ആമേൻ. God bless you.